നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഹോർട്ടിക്കൾച്ചർ മിഷൻ പ്രോജക്റ്റുകളിൽ പങ്കുചേരാൻ അവസരം. ഹരിതാരവം 2K25 കോഴ ഫാം ഫെസ്റ്റ് കോട്ടയത്ത്. ലാറ്റക്സ് വിളവെടുപ്പിൽ പരിശീലനം. വാർത്തകൾ വിശദമായി. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ വിളകളുടെ വിളവെടുപ്പാനന്തര പരിപാലന വിപണന മാർഗങ്ങൾ മെച്ചപ്പെടുത്തുവാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഹോർട്ടിക്കൾച്ചർ മിഷൻ ധനസഹായം നൽകും. 2025-26 വർഷം ഏകദേശം 30 കോടി രൂപയാണ് ഹോർട്ടിക്കൾച്ചർ മിഷൻ ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. പഴം, പച്ചക്കറി വിളകൾ, പുഷ്പവിളകൾ, സുഗന്ധവ്യഞ്ജന വിളകൾ, തോട്ടവിളകൾ എന്നിവയുടെ വിളവെടുപ്പാനന്തര പരിപാലനത്തിനും വിപണന അടിസ്ഥാന സൗകര്യ വികസനത്തിനുമുള്ള വിവിധ പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോളാർ ക്രോപ്പ് ഡ്രയർ, സംയോജിത pack house, cold room, pre cooling unit, പ്രാഥമിക സംസ്കരണ യൂണിറ്റുകൾ, ഗ്രാമീണ മാർക്കറ്റുകൾ, റീഫർ വാനുകൾ തുടങ്ങിയവയ്ക്ക് ഇതുവഴി സഹായം ലഭ്യമാകും. 25 ലക്ഷം രൂപ വരെ ചെലവ് വരുന്ന ഫാം ഗേറ്റ് പാക്ക് ഹൗസ് 9x6 metre നിർമ്മിക്കുന്നതിന് 50% വരെ ധനസഹായം ലഭിക്കും. 1 കോടി 60 ലക്ഷം രൂപ വരെ ചെലവ് വരുന്ന സംയോജിത പാക്ക് ഹൗസ് 18x22 metre സ്ഥാപിക്കുന്നതിന് 35% സബ്സിഡി ലഭിക്കും. 5 ലക്ഷം രൂപ വരെ ചെലവ് വരുന്ന പ്രീ കൂളിംഗ് യൂണിറ്റ്, 30 ലക്ഷം രൂപ വരെ ചെലവ് വരുന്ന മൊബൈൽ പ്രീ കൂളിംഗ് യൂണിറ്റ്, 52 ലക്ഷം രൂപ വരെ ചെലവ് വരുന്ന കോൾഡ് റൂം യൂണിറ്റ് തുടങ്ങിയവയ്ക്ക് 35% സഹായം ലഭ്യമാകും. റീഫർ വാൻ, പ്രാഥമിക സംസ്കരണ യൂണിറ്റുകൾ എന്നിവയ്ക്കും 35% സഹായം ലഭിക്കും. 25 ലക്ഷം രൂപ വരെ ചെലവിൽ ഗ്രാമീണ മാർക്കറ്റുകൾ സ്ഥാപിക്കുന്നതിന് 40% വരെ സബ്സിഡി ലഭിക്കും. സോളാർ ക്രോപ്പ് ഡ്രയർ യൂണിറ്റുകൾക്കും 40% സബ്സിഡി. വായ്പാധിഷ്ഠിത പദ്ധതികളായിട്ടാണ് ഇവ നടപ്പിലാക്കേണ്ടത്. വ്യക്തിഗത കർഷകർക്കൊപ്പം പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കാർഷിക സർവകലാശാല, കേന്ദ്ര കാർഷിക ഗവേഷണ കൗൺസിൽ സ്ഥാപനങ്ങൾ, കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, സർക്കാരേതര സന്നദ്ധ സംഘടനകൾ, കർഷക കൂട്ടായ്മകൾ, സ്വയം സഹായ കർഷക സംഘങ്ങൾ, സ്വകാര്യ സംരംഭകർ, കർഷക ഉൽപാദക സംഘങ്ങൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ തുടങ്ങിയവർക്ക് പദ്ധതികളിൽ നേരിട്ട് പങ്കാളികളാകാം. ഹോർട്ടിക്കൾച്ചർ വിളകളുടെ വിളവെടുപ്പാനന്തര പരിപാലനം, സംസ്കരണം, മൂല്യവർദ്ധനവ്, വിപണനം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങുന്ന സംസ്ഥാനത്തെ പ്രാഥമിക സംസ്കരണ സംഘങ്ങൾക്കും മറ്റു സഹകരണ സ്ഥാപനങ്ങൾക്കും ഈ പദ്ധതികൾ വലിയ തോതിൽ പ്രയോജനപ്പെടുത്തുവാനാകും. കൃഷിഭവനുകളുമായും പ്രിൻസിപ്പൽ കൃഷി ഓഫീസുകളിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ഹോർട്ടിക്കൾച്ചർ മിഷനുകളുമായും ബന്ധപ്പെട്ട് ഈ മാസം 15 വരെ പദ്ധതിക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ മാസം 26, 27, 28, 29, 30 തീയതികളിലായി കൃഷിവകുപ്പിന്റെ കോഴ ജില്ലാ കൃഷിത്തോട്ടം, സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയം, പ്രാദേശിക കാർഷിക സാങ്കേതിക പരിശീലന കേന്ദ്രം എന്നിവിടങ്ങളിലായി സംഘടിപ്പിക്കുന്ന കാർഷിക മേഖലയിലെ പൈതൃകവും പാരമ്പര്യവും നൂതന സാങ്കേതിക വിദ്യകളും സമന്വയിക്കുന്ന കൃഷി വിജ്ഞാന വിനോദ വിപണന മേളയാണ് ഹരിതാരവം 2K25 കോഴ ഫാം ഫെസ്റ്റ്.
മേളയോടനുബന്ധിച്ച് വിളംബര റാലി, സാംസ്കാരിക ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, സെമിനാറുകൾ, സൗഹൃദ സംഗമങ്ങൾ, കലാകായിക മത്സരങ്ങൾ, കൃഷി അധിഷ്ഠിത വിനോദ വിജ്ഞാന മത്സരങ്ങൾ, സൗഹൃദ സദസ്സുകൾ, കാർഷിക വസ്തുക്കളുടെ വിപണന മേള, കുട്ടികൾക്കായുള്ള ഉല്ലാസകരമായ വിനോദോപാധികൾ, കൃഷിത്തോട്ടത്തിലെ കാർഷിക മേഖലകളിലേക്കുള്ള ട്രാക്കിംഗ്, മണ്ണ് പരിശോധന, അഗ്രോ ക്ലിനിക്, അഗ്രി എഞ്ചിനീയറിംഗ് വിഭാഗം, സർവീസ് ക്യാമ്പ്, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ആകർഷകമായ സ്റ്റാളുകൾ, കൃഷിവകുപ്പ് തല ഓൺലൈൻ സേവനങ്ങൾ, കലാസന്ധ്യ, വിദ്യാർത്ഥികൾക്കായി നെൽകൃഷി അനുഭവ പരിചയം, സൂര്യകാന്തി പാടം, pet show, aquarium, fun games, lucky draw, selfie പോയിന്റുകൾ, മഡ് ഗെയിംസ് എന്നിവയും ഉണ്ടായിരിക്കും. റബ്ബർ ബോർഡിന് കീഴിലുള്ള National Institute for Rubber Training ഈ മാസം 22 മുതൽ 26 വരെ കോട്ടയത്തെ NIRTയിൽ ലാറ്റക്സ് വിളവെടുപ്പ് സാങ്കേതികവിദ്യയിൽ പ്രത്യേക പരിശീലനം സംഘടിപ്പിക്കുന്നു. ലാറ്റക്സ് വിളവെടുപ്പ്, വിവിധ തരം ടാപ്പിംഗ് കത്തികളുടെ ഉപയോഗം, ആധുനിക ടാപ്പിംഗ് രീതികൾ, യന്ത്രവൽകൃത ടാപ്പിംഗ്, ഉത്തേജകങ്ങളുടെ പ്രയോഗം, ലോ ഫ്രീക്വൻസി ടാപ്പിംഗ്, നിയന്ത്രിത മുകളിലേക്ക് ടാപ്പിംഗ് തുടങ്ങിയവ പരിശീലനത്തിൽ ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 9495928077. മറ്റൊരു നമ്പർ 0481 2351313. Email training@rubberboard.org.in. Kasaragod ജില്ലയിലെ പടന്നക്കാട് കാർഷിക കോളേജിന്റെ കീഴിലുള്ള പടന്നക്കാട്, നീലേശ്വരം, കരുവാച്ചേരി ഫാമുകളിൽ ഗുണമേന്മയുള്ള സങ്കരയിനം തെങ്ങിൻ തൈകൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. പടന്നക്കാട് ഫാമിൽ കേരസങ്കര, കേരഗംഗ എന്നീ ഇനങ്ങളും നീലേശ്വരം കരുവാച്ചേരി ഫാമിൽ കേരശ്രീ, കേരസങ്കര എന്നീ ഇനങ്ങളും ലഭ്യമാണ്. കൂടാതെ മേൽത്തരം കൗങ്ങിൻ തൈകളായ മംഗള, മോഹിത് നഗർ, കാസർഗോഡ് ലോക്കൽ എന്നിവയും ലഭ്യമാണ്. സങ്കരയിനം തെങ്ങിൻ തൈകളുടെ വില ഒന്നിന് 325 രൂപ, കൗങ്ങിൻ തൈകൾക്ക് ഒന്നിന് 35 രൂപ. വിശദവിവരങ്ങൾക്ക് കാർഷിക കോളേജുമായി ബന്ധപ്പെടുക. കൊല്ലം ജില്ലയിലെ പൂതക്കുളം കൃഷിഭവൻ പരിധിയിലെ ത്രൈമനം വീട്ടിൽ രവീന്ദ്രനാഥിന്റെ കാർഷിക വിശേഷങ്ങളുമായി ഒരു റിപ്പോർട്ട്.
കൊല്ലം ജില്ലയിലെ പൂതക്കുളം കൃഷിഭവൻ പരിധിയിലെ ത്രൈമനം വീട്ടിലെ രവീന്ദ്രനാഥൻ വലിയൊരു കാർഷിക പാരമ്പര്യം അവകാശപ്പെടാവുന്ന കുടുംബത്തിലെ അംഗമായിരുന്നു. വളർന്നപ്പോൾ വിദേശത്ത് ജോലിക്ക് പോയ ഇദ്ദേഹം പ്രവാസ ജീവിതം കഴിഞ്ഞ് വരവെ ജീവിതം എന്നും പച്ചപിടിച്ച് കാണാനായി ഏറ്റവും മികച്ച മാർഗമായി കണ്ടത് കൃഷിയെയായിരുന്നു. വീടിനോട് ചേർന്ന 3 ഏക്കർ പുരയിടത്തിൽ ഫലവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, മീനുകൾ, കോഴികൾ, തെങ്ങ്, കവുങ്ങ് തുടങ്ങി നാനാതരം വിളകൾ ഈ കൃഷി സാമ്രാജ്യത്തിലുണ്ട്. സ്ഥലപരിമിതിയെപ്പോലും വകവയ്ക്കാതെ ബഹുവിള കൃഷിയിലൂടെ മികച്ച നേട്ടമാണ് ഈ കർഷകൻ കൈവരിക്കുന്നത്.
ആദായം തരുന്ന കാർഷിക വനം പരിപാടിയുടെ പൂർണ്ണരൂപം തിങ്കളാഴ്ച വൈകുന്നേരം 6:10-നും രാത്രി 10:30-നും അടുത്ത ദിവസം രാവിലെ 4 മണിക്കും 11:30-നും കൃഷിദർശനിൽ സംപ്രേഷണം ചെയ്യും. കമ്പോള നിലവാരം. വെളിച്ചെണ്ണ 36,800 രൂപ, കൊപ്ര 21,900 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 4000 രൂപ, പിണ്ണാക്ക് റോട്ടറി 4200 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 68,800 രൂപ, കുരുമുളക് ഗാർബിൾഡ് 70,800 രൂപ. ചുക്ക് മീഡിയം 22,500 രൂപ, ചുക്ക് ബെസ്റ്റ് 25,000 രൂപ, അടയ്ക്ക പുതിയത് 35,000 രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് 200-നും 270-നും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് 440-നും 570-നും മധ്യേ, ജാതിപത്രി 1000-നും 1200-നും മധ്യേ. ഗ്രാമ്പു 885 രൂപ. റബ്ബർ RSS 5-ാം grade 18,300 രൂപ, റബ്ബർ RSS 4-ാം grade 18,700 രൂപ, ഒട്ടുപാൽ 12,100 രൂപ, ലാറ്റക്സ് 12,100 രൂപ. കമ്പോള അവലോകനം.
കുരുമുളക് വിപണിയിലെ തളർച്ചയ്ക്കിടയിൽ ഒരു വിഭാഗം മധ്യവർത്തികൾ മുളക് വിറ്റുമാറാൻ തിടുക്കം കാണിച്ചു. ആകർഷകമായ വില കൈപ്പിടിയിൽ ഒതുക്കാനാവുമെന്ന കണക്കുകൂട്ടലിൽ നേരത്തെ ചരക്ക് പിടിച്ചവർ വിൽപ്പനയിലേക്ക് തിരിഞ്ഞത് അന്തർ സംസ്ഥാന വാങ്ങലുകാർ അവസരമാക്കി പരമാവധി ചരക്ക് ശേഖരിച്ചു. വയനാടൻ ഹൈറേഞ്ച് മുളക് വരവ് ശക്തമല്ലെങ്കിലും നിരക്കുയർത്താതെ മുളക് കിട്ടിയ ആശ്വാസത്തിലാണ് വാങ്ങലുകാർ. ചുരുങ്ങിയ ദിവസങ്ങളിൽ മലബാർ മുളക് വില ക്വിന്റലിന് 1500 രൂപ ഇടിഞ്ഞ വിവരം രാജ്യാന്തര വിപണിയിൽ പരന്നതോടെ വിയറ്റ്നാം മുളക് വിലയുടെ കുതിപ്പിനെ പിടിച്ചു നിർത്തി. വിയറ്റ്നാമിലെ കയറ്റുമതിക്കാർ ആഗസ്റ്റ് ഷിപ്മെന്റുകൾ പൂർത്തിയാക്കിയെന്നാണ് ലഭ്യമാവുന്ന വിവരം. വിദേശ റബ്ബർ മാർക്കറ്റുകളെ ബാധിച്ച മാന്ദ്യം മുൻനിർത്തി ഇന്ത്യൻ വ്യവസായികൾ ചരക്ക് സംഭരണത്തിന് താൽപര്യം കുറച്ചു. നാലാം ഗ്രേഡ് റബ്ബർ കിലോ 187 രൂപയിലും അഞ്ചാം ഗ്രേഡ് 183 രൂപയിലും നിലകൊണ്ടു. അതേസമയം ഉത്തരേന്ത്യൻ ചെറുകിട വ്യവസായികൾ ലാറ്റക്സ് വില 1 രൂപ കുറച്ച് 121 രൂപയാക്കി. ഒട്ടുപാൽ വില 122 രൂപയിൽ നിന്നും 121 രൂപയായി. കാർഷിക മേഖലകളിൽ വിൽപ്പനക്കാർ കുറവായിരുന്നു. ബാങ്കോക്കിൽ റബ്ബർ ഇന്നലത്തെ വിലയിടിവിന്റെ തുടർച്ചയെന്നോണം ഇന്നും താഴ്ന്ന് കിലോ 189 രൂപയായി. പ്രമുഖ അവധി വ്യാപാര കേന്ദ്രങ്ങളിലും വാങ്ങൽ താൽപര്യം ചുരുങ്ങിയത് ഉൽപ്പന്ന വിലയെ തളർത്തി. ഉത്തരേന്ത്യൻ ആവശ്യക്കാർക്കൊപ്പം കയറ്റുമതി സമൂഹവും ഏലക്ക ലേലത്തിൽ സജീവം. മികച്ച കാലാവസ്ഥ അവസരമാക്കി ഏലം വിളവെടുപ്പ് പുരോഗമിക്കുന്നതിനൊപ്പം ചരക്ക് വിറ്റുമാറാൻ ഉൽപ്പാദകരും സ്റ്റോക്കിസ്റ്റുകളും ഉത്സാഹിച്ചു. വണ്ടൻമേട്ടിൽ ഇന്ന് നടന്ന ലേലത്തിൽ വിൽപ്പനയ്ക്കെത്തിയത് 1,05,478 കിലോഗ്രാം ചരക്കാണ്. ഇതിൽ 1,04,549 കിലോയും വിറ്റഴിഞ്ഞു. മികച്ച ഇനങ്ങൾ കിലോ 3255 രൂപയിലും ശരാശരി ഇനങ്ങൾ 2582 രൂപയിലും ലേലം നടന്നു.
കാലാവസ്ഥ.
കണ്ണൂർ കൂടിയ താപനില 31.7 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24.1 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 32.8, 25, പാലക്കാട് 33, 24.7, കൊച്ചി 32.9, 24.3, പുനലൂർ 33.8, 23, തിരുവനന്തപുരം 33.6, 24.6 ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.